അമ്പുട് പൊതുവെ എങ്ങനെയാണ് കേട്ടോ, എപ്പോൾ കളിക്കാൻ നിന്നാലും അവന്റെ കളി കഴിഞ്ഞാൽ ടോയ്സ് എല്ലാം കൂടെ പറമ്പിലോട്ടിടും. പിന്നെ അതെല്ലാം എടുത്ത് കഴുകി പെറുക്കി വെക്കുന്നൊരു മെയിൻ ഡ്യൂട്ടിയാണ് എന്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇപ്പോൾ അവന്റെ കൂടെ അവിടെ നിൽക്കുകയാണല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ എന്തോർത്ത് വന്നാൽ പിന്നെ അതെല്ലാം ഒന്ന് കഴുകി എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ക്ലെൻസർ യൂസ് ചെയ്തിട്ട് അതൊക്കെ കഴുകിയെടുക്കാൻ കേട്ടോ. അത് ഞാൻ ടോയ്സ് യൂസ് ചെയ്യാൻ അവന്റെ പ്ലേറ്റ്സ്, അവന്റെ ചില തുണികളൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണ, കഴുകാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണ ലിക്വിഡാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ ഡ്രസ്സ് മാറ്റിയിട്ട് ഞാൻ വേറെ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ അമ്പുടുവിന്റെ കുറച്ച് തുണി അലക്കാനുണ്ടായിരുന്നു. അതും കൂടെ ഒന്ന് അലക്കിയെടുത്ത് കുറച്ച് തുണികൾ വിരിച്ചിടാനുണ്ടായിരുന്നു. രാവിലെ അലക്കിയിട്ടതായിരുന്നു, അപ്പോൾ അത് ഇതുവരെ വിരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതെല്ലാം അങ്ങ് വിരിച്ചിടാന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് എറണാകുളം വരെ ഒന്ന് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം പോയിട്ട് പിറ്റേ ദിവസം വരുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനും അമ്പുടും വിഷ്ണുവും കൂടെ എറണാകുളത്തേക്ക് പോന്നു. അപ്പോൾ അവിടെ വന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അമ്പുടാണെങ്കിൽ ട്രെയിൻ പോയിട്ട് പോകാമേന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പിടിച്ച് അവിടെ നിൽക്കുവാണ്. കാരണം അവന് ട്രെയിൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിൽക്കമ്മേ നിൽക്കമ്മേ ട്രെയിൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിന്നു. അപ്പോൾ ട്രെയിൻ പോകുന്നവർ ഞങ്ങളവിടെ നിന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഫ്രണ്ടും വൈഫും അവിടെ ഉണ്ടായിരുന്നു, അമലും അമലിന്റെ വൈഫും. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവർ നമ്മളെ വന്ന് പിക്ക് ചെയ്തു. നമ്മളെല്ലാവരും കൂടെ ജസ്റ്റ് എന്തെങ്കിലും കുടിക്കാമെന്ന് പറഞ്ഞ് ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഭയങ്കരമായിട്ട് ദാഹിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജ്യൂസും എന്തെങ്കിലും സോഡ സർബത്തൊക്കെ കുടിക്കാമെന്ന് പറഞ്ഞ് കയറി ജസ്റ്റ് അതൊക്കെ കുടിച്ചു. തൊട്ടപ്പുറത്ത് തന്നെ വിഷ്ണുവേട്ടൻ കുറച്ച് എന്തായിരുന്നു എന്തോ മേടിക്കണമെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തുള്ളൊരു കടയിൽ കയറി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അതുവഴിയൊക്കെ കുറച്ച് നേരം ഒന്ന് കറങ്ങി മറൈൻ ഡ്രൈവ് വഴിയൊക്കെ പോയി. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ജസ്റ്റ് ഒരു കട്ടനൊക്കെ അടിക്കാൻ പോകാം, അതൊക്കെ കഴിഞ്ഞ് നമുക്ക് നേരെ വീട്ടിൽ പോകാന്നുള്ള പ്ലാനായിരുന്നേ. അമ്മയ്ക്ക് ഞാൻ വാരിത്തരാം, ഞാൻ കോരിത്തരാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ അമ്പോട് അത് കുത്തിയിട്ട് മിക്കവാറും എന്റെ വായിൽ കുത്തി കയറ്റുമെന്ന് കരുതി ഞാനത്. പക്ഷേ ഞാനത് വിദഗ്ധമായി തിന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ.